വീണ്ടും ഞെട്ടിച്ച് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ യൂസുഫ് അലി ഇക്ക. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും വേണം. അതേപോലെ നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം തീർച്ചയായിട്ടും എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം കേട്ടോ. ഇത് ന്യൂസ് ചാനലിലൊക്കെ വന്നതാണ്, ഇന്നലെ സംഭവിച്ചതാണോ അല്ലെങ്കിൽ ഈ അടുത്ത് സംഭവിച്ചതാണ്. പക്ഷെ ഇന്നലെ ന്യൂസ് ചാനലിലൊക്കെ ഞാൻ കണ്ടതാണ്. തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് കാണുക. എന്തായാലും യൂസുഫ് അലി ഇക്ക എന്ന നന്മ മരത്തിന്, എന്ന മനുഷ്യ സ്നേഹിക്ക് Thala Vlogsന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു big salute and hats off. നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കാണാം.
ഇത് പ്രാർത്ഥന ഹാളല്ലേ? അപ്പൊ എന്റെ ഫോട്ടോ എടുത്ത് മാറ്റണം. പ്രാർത്ഥന ദൈവത്തോടെയാണ്.
ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്,
ദൈവത്തിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ.
ദൈവത്തിനോടാണ്.
അപ്പൊ എന്നെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കണ്ട.
അങ്ങേ നോക്കിക്കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്.
അപ്പൊ ആയതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് എടുത്ത് മാറ്റുക. എന്നിട്ട് ആരൊക്കെ ദൈവത്തിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ അല്ല, അത് മൂന്നും വെച്ചു.
ദൈവത്തിന്റെ ചിത്രങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഇല്ല, ചിത്രങ്ങളില്ല, ചിത്രമില്ലാത്ത ദൈവം.
ചിത്രങ്ങളില്ലെങ്കിൽ ദൈവമാണ്, മനസ്സിലാണ് ദൈവം, ഇൻവിസിബിൾ.
അങ്ങേക്ക് വേണ്ടി എല്ലാ പ്രാർത്ഥനകളും ഞങ്ങൾ മാറ്റും.
അപ്പൊ ഈ ഫോട്ടോ എടുത്ത് മാറ്റണം.